Hi friends, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു നല്ല കിടിലൻ ഈവനിങ് സ്നാക്കുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അട്ടിപ്പത്തിരിയാണ്. അപ്പോൾ അതിനെന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നമ്മളിവിടെ ഒരു 5 വലിയ ഉള്ളി നല്ല നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചമുളക് ഒരു 4 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി ഒരു ചെറിയ കഷ്ണം ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ വലിയ ഉള്ളി ഇതേപോലെ നീളത്തിലാണ് കട്ട് ചെയ്തത്. അങ്ങനെ കട്ട് ചെയ്യുമ്പോൾ കുറച്ച് തിക്കായിട്ട് നമുക്ക് മസാല കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ പച്ചമുളകൊക്കെ നിങ്ങൾ എരിവിനനുസരിച്ച് എടുക്കുക. ഞാൻ അവിടെ 4 എണ്ണം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ചിക്കനാണ്. അപ്പോൾ ചിക്കൻ ഞാൻ ഫ്രൈ ചെയ്തതിന് ശേഷം നല്ലതുപോലെ ഇങ്ങനെ മിക്സിയിലിട്ടിട്ട് ചിക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബീഫ് വേണമെങ്കിൽ ബീഫും എടുക്കാം കേട്ടോ. ബീഫിൻ്റെ ടേസ്റ്റ് കുറച്ച് കൂടുതലാണ്. അപ്പം ബീഫാണെങ്കിലും ചിക്കനാണെങ്കിലും നമ്മൾ അട്ടി കൂടുന്നതിനനുസരിച്ചിട്ട് അതിൻ്റെ മസാലയും കുറച്ച് കൂട്ടണം. അപ്പം ഞാനിവിടെ 4 ലെയറായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഉള്ളി എന്ത് ചെയ്യാം, വഴറ്റിയെടുക്കണം നല്ലപോലെ. അപ്പോൾ എണ്ണ ഒഴിച്ചിട്ട് ഉള്ളി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ എന്ത് ചെയ്യുക, പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കുക. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഇഞ്ചിയും പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കുക. പിന്നെ ആദ്യം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഉപ്പൊക്കെ ആവശ്യാനുസരണം ചേർക്കുക. ഉപ്പ് നമ്മൾ ആദ്യം ചേർത്ത് കഴിഞ്ഞാൽ ഉള്ളി പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം കേട്ടോ. കറിവേപ്പിലയും അതേപോലെ മഞ്ഞളും ചേർത്ത് കൊടുക്കണം. മഞ്ഞൾ നമ്മളിവിടെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ എന്ത് ചെയ്യുക, വഴറ്റിയെടുക്കുക. പിന്നെ നമ്മൾ മസാലയൊക്കെ പത്തിരീൻ്റെ വലിപ്പം അനുസരിച്ചാണ് ചേർക്കേണ്ടത്. അതായത് മസാല എന്ന് ഉദ്ദേശിക്കുന്നത് ഉള്ളിയും അതേപോലെ ചിക്കനൊക്കെ നമ്മൾ ചേർക്കുമ്പോൾ നമ്മുടെ പത്തിരി നല്ല ലെയറായിട്ട് ഒരുപാട് ലെയർ കൊടുക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ക്വാണ്ടിറ്റി കൂട്ടിയിട്ട് ഉപയോഗിക്കുക. ഇനി ഉള്ളി ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്കതിലേക്ക് ഗരം മസാല പൊടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല പൊടി കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇനി ഉള്ളി ഇപ്പം നല്ലപോലെ പച്ചമണമൊക്കെ മാറിയിട്ട് വഴന്നിട്ടുണ്ട്. നല്ലപോലെ വഴന്നതിന് ശേഷം നമുക്ക് ചിക്കൻ ചിക്കിയത് കൂടെ അതിലിട്ട് കൊടുക്കുക. ഉള്ളി നല്ലപോലെ വഴന്നതിന് ശേഷം നമ്മൾ ചിക്കൻ ചേർക്കാൻ പാടുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ചിക്കൻ ഇങ്ങനെ ചിക്കിയിട്ടെടുക്കണമെന്നില്ല, നമ്മൾ കൈ കൊണ്ട് പിച്ചിയിട്ട് കഴിഞ്ഞാൽ നല്ല രുചിയാണ്. അപ്പോൾ ഉമ്മ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ചിക്കാറില്ല, പകരം ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് കൈ കൊണ്ട് ഇങ്ങനെ പിച്ചിയിട്ട് കൊടുക്കും. അപ്പോൾ അതിന് നല്ല രുചി ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യാം കേട്ടോ. ഇപ്പോൾ നമ്മൾ ചിക്കനും അതേപോലെ ഉള്ളിയൊക്കെ നല്ലതുപോലെ മിക്സായിട്ട് ആ ചിക്കൻ്റെ ഫ്ലേവറൊക്കെ ഉള്ളിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് സമയം ചിക്കനും ഉള്ളി ഇതേപോലെ വഴറ്റിയെടുക്കുക. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാം കേട്ടോ. ഞാനിവിടെ 2 കപ്പ് മൈദ എടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ടേക്ക് മുട്ടയാണ് ആവശ്യമുള്ളത്. അപ്പോൾ 2 മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് ആവശ്യാനുസരണം ചേർക്കാം. ഇനി നമുക്ക് വെള്ളം കൂടെ ചേർത്തിട്ട് ബാറ്റർ റെഡിയാക്കി എടുക്കാം. പിന്നെ നിങ്ങൾക്കിത് മിക്സിയിലിട്ട് അടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ റെഡിയാവും. പിന്നെ മിക്സി വേറെ വർക്കിലായതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നത് ഇതേപോലെ ചെയ്യുന്നതാണ് കേട്ടോ. ഞാൻ കുറച്ചുകൂടെ പൊടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബാറ്റർ കുറച്ച് കുറവായതുപോലെ തോന്നിയുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ പൊടി ചേർത്തിട്ട് വീണ്ടും മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ദോശ ചുട്ടെടുക്കാം. അപ്പോൾ പാനിലോട്ടേക്ക് നമുക്ക് മാവ് ഒഴിച്ചിട്ട് ഇതേപോലെ നല്ല കട്ടി കുറച്ചിട്ട് ദോശ ചുട്ടെടുക്കാം. അപ്പോൾ മുട്ട ചേർത്തുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അതിനാണ് നമ്മൾ മുട്ട ചേർക്കുന്നത്. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം വെന്ത് കഴിഞ്ഞാൽ. എന്നിട്ട് നമുക്ക് ഇത് വേറൊരു പ്ലേറ്റിലോട്ടേക്ക് മാറ്റിയെടുക്കാവേ. ഇതേപോലെ നിങ്ങൾ എത്ര ദോശയാണോ വേണ്ടത് അതിങ്ങനെ ചുട്ടെടുക്കുക.
ഇനി നമുക്ക് മുട്ടയുടെ ഒരു ബാറ്റർ കൂടെ റെഡിയാക്കാനുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് ഒരു 3 മുട്ടയും കുരുമുളകും ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ എണ്ണ തൂവി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ദോശ ഇതേപോലെ ഇങ്ങനെ കവർ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തും മുട്ടയായിരിക്കണം, എങ്കിൽ മാത്രമേ ഇത് നല്ലതുപോലെ എന്ത് ചെയ്യൂ, പത്തിരിയൊക്കെ ഒട്ടി നിൽക്കൂ. അപ്പോൾ നമുക്കിതെന്ത് ചെയ്യാം, ഇനി പാനിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ പാനിൽ നമ്മൾ ആദ്യം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതേപോലെ പത്തിരി വെച്ച് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് വേണം നമ്മൾ മസാല ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേപോലെ മസാല എല്ലാ ഭാഗത്തേക്കും കൂടെ ആക്കി കൊടുക്കുക കേട്ടോ. അതിൻ്റെ അറ്റത്തൊക്കെ നല്ലപോലെ മസാല ആക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതേപോലെ എല്ലാ ലെയറും ചെയ്തെടുക്കണം കേട്ടോ. നമുക്ക് എത്ര ലെയർ വേണം അതിനനുസരിച്ചിട്ട് എല്ലാ ലെയറിലും ഇതേപോലെ തന്നെയാണ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു ലെയറിൽ ഞാൻ ഫുള്ളായിട്ട് മസാല വെച്ച് അതേപോലെ വീണ്ടും ഞാൻ ദോശ എടുത്ത് മുട്ടയിൻ്റെ മിക്സിയിൽ മുക്കിയിട്ട് ഇതേപോലെ മേലെ പൊതിഞ്ഞു കൊടുക്കുന്നുണ്ട്. വീണ്ടും നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ മസാല ഇട്ട് കൊടുക്കുക, ഇതേപോലെ തന്നെ ദോശ വെച്ച് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എത്ര ലെയർ വേണം അതൊക്കെ ഇതേപോലെ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിവിടെ 4 ലെയറാക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കംപ്ലീറ്റ് ഇപ്പോൾ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈഡിലൊക്കെ നമുക്ക് ആ മുട്ടേൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഇതേപോലെ ചുറ്റിലും നമ്മൾ മുട്ടേൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അതേപോലെ തന്നെ മുകൾ ഭാഗത്ത് നല്ലപോലെ ഒഴിച്ചു കൊടുക്കുക, എങ്കിൽ മാത്രമേ പത്തിരിയൊക്കെ നല്ലപോലെ ഫില്ലായിട്ട് കിട്ടൂ. ഇനി നമുക്കിതിൻ്റെ മുകളിൽ ഡെക്കറേറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ ചെറിയ തക്കാളിയൊക്കെ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തതാണ്, നിങ്ങൾക്ക് നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്യുക. പിന്നെ മല്ലിച്ചപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അടുപ്പിലേക്ക് വെക്കാം. ഇനി ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തുറന്ന് നോക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ അറ്റമൊക്കെ ഇങ്ങനെ ഉണങ്ങി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ എന്ത് ചെയ്യാം, മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു മൂടി വെച്ചിട്ടാണ് ഞാൻ മറിച്ചിട്ടത്. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ വീണ്ടും നമ്മളൊരു മൂടി വെച്ച് വീണ്ടും തിരിച്ചിടുക. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗം ഇങ്ങനെ വരുമല്ലോ. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ പാൻ ഇങ്ങനെ കമഴ്ത്തിയിട്ട് വീണ്ടും ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് പൊട്ടാതെ നമുക്ക് മറിച്ചിടാൻ വേണ്ടി പറ്റുക.
അതിൻ്റെ അടിഭാഗമൊക്കെ ഒന്ന് ഫ്രൈ ആയിട്ട് വരണം കേട്ടോ. പിന്നെ ലോ ഫ്ലെയിമിൽ വേണം നമ്മളിത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്.
ഈ റെസിപ്പീൻ്റെ പ്രത്യേകത എന്ന് പറയുകയാണെങ്കിൽ മാവ് കുഴക്കണ്ട, പരത്തണ്ട, വളരെ എളുപ്പമായിട്ട് നമുക്ക് ദോശ ചുട്ടിട്ട് തന്നെ വേഗം വേഗം ഉണ്ടാക്കാൻ വേണ്ടി പറ്റുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് നോമ്പ് തുറക്കാനും അതേപോലെ ഗസ്റ്റൊക്കെ വീട്ടിൽ വരികയാണൊക്കെ ഉണ്ടാക്കാം കേട്ടോ.
ഞാൻ എപ്പോൾ attipathiri എന്ത് ഇങ്ങനെയുള്ള പോളകളൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഗ്യാസ് സ്റ്റൗവിൽ വെക്കുമ്പോൾ ആദ്യം നമ്മൾ ഒരു അലൂമിനിയത്തിൻ്റെ ഒരു മൂടി വെക്കും കേട്ടോ. അതിൻ്റെ മുകളിലായിട്ട് നോൺ സ്റ്റിക്കിൻ്റെ പാത്രം വെക്കുക. എന്നിട്ട് നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പോള നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും.
ഈ ഒരൊറ്റ പീസ് കഴിച്ചാൽ മതി ചായൻ്റെ കൂടെ, വയറ് ഫുള്ളാകും കേട്ടോ. അപ്പോൾ ഇത് കുട്ടികൾ സ്കൂളൊക്കെ വിട്ടു വരുമ്പോൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ അവർക്കും ഉണ്ടാക്കാം. അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ള ഈ ഒരു സ്നാക്ക് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാല്ലാ മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ബൈ.